അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഉളുഹിയ്യത്തുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ രണ്ടാമത്തെ ചോദ്യമുണ്ടായിരുന്നത്, പല സ്ഥലങ്ങളിലും മരണപ്പെട്ടു പോയ ഉപ്പയുടെയും ഉമ്മയുടെയും മറ്റ് കുടുംബാംഗങ്ങളുടെയൊക്കെ പേരിൽ ഉളുഹിയ്യത്ത് അറക്കുന്നത് കാണാറുണ്ട്, അത് ശരിയാണോ എന്ന ഒരു ചോദ്യമാണ്. മരണപ്പെട്ടുപോയ ആളുകളുടെ പേരിൽ ഉളുഹിയ്യത്ത് അറുക്കണമെങ്കിൽ അവരുടെ വസിയ്യത്ത് ഉണ്ടായിരിക്കണം എന്ന് നിബന്ധനയാണ്. വസിയ്യത്ത് ഇല്ലാതെ ഉളുഹിയ്യത്ത് അറുത്താൽ മരണപ്പെട്ടവർക്ക് വേണ്ടിയിട്ടുള്ള ഉളുഹിയ്യത്ത് ശരിയാവുകയില്ല, അറുത്താൽ ഉളുഹിയ്യത്തായി പരിഗണിക്കുകയുമില്ല. വസിയ്യത്തുണ്ടെങ്കിൽ അത് ശരിയാവുകയും ചെയ്യും എന്ന് തുഹ്ഫയിൽ പറയുന്നുണ്ട്. ഇങ്ങനെ തൻ്റെ പേരിൽ ഉളുഹിയ്യത്ത് അറുക്കാൻ വേണ്ടി വസിയ്യത്താക്കുന്ന പതിവ് പൊതുവെ നമ്മുടെ നാടുകളിൽ കാണാറില്ല. എന്നാലും മരണപ്പെട്ടു പോയ ആള് ജീവിച്ചിരിക്കുന്ന സമയത്ത് അങ്ങനെ വസിയ്യത്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ അറുക്കൽ അനുവദനീയവുമാണ്. മഹാനായ അബൂദാവൂദ്, ബൈഹഖി, ഹാക്കിം എന്നീ മഹാന്മാർ ഉദ്ധരിക്കുന്ന ഒരു ഹദീസ്, മഹാനായ അലിബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു തനിക്ക് വേണ്ടി രണ്ട് കൊറ്റനാടുകളെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടി വേറെ രണ്ട് കൊറ്റനാടുകളെയും ഉളുഹിയ്യത്തറുക്കാറുണ്ടായിരുന്നു എന്ന് കാണാൻ പറ്റും. എന്നിട്ട് മഹാനായ അലി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, തീർച്ചയായും റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടി ഉളുഹിയ്യത്തറുക്കാൻ എന്നോട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്, എന്നോട് കൽപ്പിച്ചിട്ടുണ്ട്. ഞാൻ അത് ജീവിച്ചിരിക്കുമ്പോഴെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടി ഉളുഹിയ്യത്തറുക്കുമെന്ന് മഹാനായ അലി റളിയല്ലാഹു അൻഹു പറയാറുണ്ടായിരുന്നു. ഈ ഒരു ഹദീസ് ഷർവാനിയിലും മുഗ്നിയിലുമൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മരണപ്പെട്ടു പോയ ആളുകൾ വസിയ്യത്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടുള്ള അറിവ് ശരിയാകും എന്നാണ് അഭിപ്രായം, പ്രബലമായ അഭിപ്രായം. എന്നാൽ മരണപ്പെട്ടു പോയ ആളുകളുടെ വസിയ്യത്തില്ലെങ്കിലും ഉളുഹിയ്യത്ത് അറുക്കാമെന്ന ഒരു ദുർബലമായ അഭിപ്രായമുണ്ട്. പ്രബലമായ അഭിപ്രായമല്ല അത്, എന്നാലും ഒരു ദുർബലമായ അഭിപ്രായം ഷർവാനിയിലൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. ഏതായാലും അള്ളാഹു തആല സ്വാലിഹായ സൽക്കർമ്മങ്ങൾ ചെയ്യാൻ നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.